മഞ്ഞൾ ശോഭ ഇന്നലെ പറഞ്ഞ ആ തൊലിക്കെട്ടി ഡയലോഗ് ഓർമ്മയില്ലേ?
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ സുരേഷ് ഗോപിക്കായിട്ടില്ല. കാരണം അദ്ദേഹം, ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്, ഞങ്ങൾക്ക് കുറെ കൂടുതൽ കാര്യങ്ങളും.
ഇനി ഇത് എങ്ങനെയാണ് സംഘികളിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. തങ്ങൾ ചെയ്ത എന്ത് കള്ളത്തരവും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തൊലിക്കെട്ടി തിയറി ഇവർ എങ്ങനെയാണ് എടുത്ത് പ്രയോഗിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കാട്ടിത്തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുക എന്താണ് ആ തൊലിക്കെട്ടി പരാമർശം കൊണ്ട് മഞ്ഞൾ ശോഭ ഉദ്ദേശിച്ചതെന്ന്. അത് വെറുതെ പറഞ്ഞതല്ല, അത് സംഘികൾ ഈ നാട്ടിൽ ഉളുപ്പില്ലാതെ നടപ്പാക്കുന്ന ഒരു തൊലിക്കെട്ടി ശൈലിയാണ്. ദേ നോക്കിയേ, മാതൃഭൂമി ചർച്ചയിലെ ചില രംഗങ്ങളാണ്.
അല്ല, അതിപ്പോ
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നമല്ല. ഇവിടെ ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നമുണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ഞാൻ അങ്ങയോട് യോജിക്കുകയാണ്.
ശബ്ദ മലിനീക ഒരു കാര്യമില്ല. ഓ
കാരണം ഇതിന്റെ ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കുകയല്ലേ? അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിലും വിശ്വാസമില്ലല്ലോ. വേണ്ട, കോടതി പോണം, കോടതി പോണം, ആ
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല. എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോണം.
പോണം.
കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
ആ അത് ജ ജ ജ.